ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് പ്ലാറ്റിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഗൈസ്. ഇതാണ് ഞാൻ വളർത്തുന്ന പ്ലാറ്റികൾ. ഇത്രയും ബാക്കിയുണ്ടായിരുന്നതിനെല്ലാം കൊടുത്തു. ബാക്കിയുള്ളതെല്ലാം തീരെ കുഞ്ഞുങ്ങളായിക്കൊണ്ട് ഈ അത്യാവശ്യം വലുതായിട്ടുള്ളതിനെല്ലാം ഞാൻ പിടിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ കാണിച്ചു തരാം. ആ മഞ്ഞ കളറിലെ കണ്ടോ, സൺസെറ്റ് എന്ന് പറഞ്ഞ പ്ലാറ്റിയാണ്. അത് ഫീമെയിലാണ്. ആ മഞ്ഞ കളറിലെ ആ ഫീമെയിലിന് എപ്പോഴും വണ്ണമുള്ള ഒരു ഇത് ബോഡി ആയിരിക്കും എപ്പോഴും ഉള്ളത്. മെയിലാണ് കണ്ട ആ പുറകെ നടക്കുന്ന ആ ഒരു ഡാർക്ക് റെഡ് ഉള്ളത്, കാണാൻ ഭംഗിയുള്ളത്, അതാണ് മെയിൽ. പിന്നെ ഇതെല്ലാം അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ പഴയ ഓരോരോ ബാച്ചാണ് കണ്ട് ഈ കാണുന്നത്. പിന്നെ പറയാനുള്ളത്, ഇതിനെ അക്വേറിയത്തിലിട്ട് ഒരിക്കലും വളർത്തല്ലേ. ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടേക്കുവാണ്. ഇത് വെളിയിലിറക്കി സൺസെറ്റൊക്കെ കൊള്ളുന്ന രീതിയിലുള്ള ഒരു ടാങ്കിലോട്ട് വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് എന്നാലേ ഇത് ബ്രീഡായി ഇഷ്ടം പോലെയുള്ള കുഞ്ഞുങ്ങളുണ്ടാകത്തുള്ളൂ. ഇത് ബ്രീഡായി കഴിഞ്ഞാൽ 50 കുഞ്ഞുങ്ങൾ വരെ ഇറങ്ങും. ചിലതിനൊക്കെ 20 ഇറങ്ങത്തുള്ളൂ. ഓരോ സൈസ് അനുസരിച്ചാണ് ഗൈസ്. അതുകൊണ്ട് ഇതെല്ലാം ഇത് മെയിലാണ്. ഞാനാണെങ്കിൽ 3 ഫീമെയിലിന് ഒരു മെയിലെന്ന് പറഞ്ഞ ഓർഡറാണ് ഞാൻ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു കുഴപ്പമില്ല. അല്ലെ മെയിൽ കൂടിക്കഴിഞ്ഞാൽ ഫൈറ്റ് ആയിരിക്കും. ഇതിപ്പോൾ മെയിലിൽ വലിയ ഒത്തിരി ശല്യപ്പെടുത്തത്തില്ല ഫീമെയിലിൽ. അങ്ങനെ ആകുമ്പോൾ അതുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് ഇങ്ങനെയാണ് ക്രോസ് ആക്കുന്നത് ഫീമെയിലിനെ. കണ്ടോ ആ പുറകെ നടക്കുന്നത് കണ്ടോ ഗൈസ്, കണ്ട് ചേർന്ന് നിൽക്കും ഇങ്ങനെ. ഇങ്ങനെയാണ് ക്രോസ് ആക്കുന്നത് പ്ലാറ്റി. മെയിൽ ആ ഫീമെയിലിൻ്റെ കൂടെ നടക്കും. ഇപ്പോൾ ഇഷ്ടം പോലെ മെയിലുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫീമെയിലിൻ്റെ ഒരു സ്ഥലത്തും സേഫായിട്ടിരിക്കാൻ പറ്റത്തില്ല. ഇത് ഫോളോ ചെയ്ത് ഇങ്ങനെ ക്രോസ് ആക്കി അങ്ങനെ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെയിലിനെ ഞാൻ മാക്സിമം കുറച്ചിട്ടുണ്ട്. ഫീമെയിലാണ് കൂടുതൽ. മെയിൽ ഒന്നോ രണ്ടോ ഒക്കെ എണ്ണമേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് ക്രോസ് ആക്കാൻ പോകുന്നത്. ഇങ്ങനെ അത് മറ്റേതിനെ ഫോളോ ചെയ്ത് പോയി അടുത്ത് നിന്നിട്ടാണ്. ഇതിൻ്റെ ഫുഡും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ചാൽ പെല്ലറ്റും കൊടുക്കാം, നമുക്ക് ലൈഫ് ഫീഡ് പോലത്തെ എന്തെങ്കിലും വേംസോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കാം. പക്ഷേ എല്ലാം മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു തീറ്റ മാത്രമായിട്ട് കൊടുക്കല്ലേ, ഇതിൻ്റെ ഹെൽത്തിനെ പല രീതിയിലും ബാധിക്കും. പിന്നെ ഇത് തുടക്കക്കാർക്ക് ഏറ്റവും വളർത്താൻ പറ്റിയ ഒരു മീനാണ് പ്ലാറ്റി. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെയും കിട്ടും. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള മീനാണ് ഗൈസ്. ഗപ്പി പോലെ തന്നെ പ്ലാറ്റി. ആണ് ഇങ്ങനെയാണ് ക്രോസ് ആക്കിയത് കണ്ടോ, ഇങ്ങനെ ചേർന്ന് പോയി ചെന്ന് മെയിൽ നിൽക്കും. എന്നിട്ടാണ് ആ മെയിലിനെ കറക്റ്റ് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുകയെന്ന് വെച്ചാൽ മനസ്സിലാക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മെയിലിനെ പിടിച്ചിട്ട് ആ ഫിൻസ്, താഴത്തെ ഫിൻസ് കൂർത്തിരിക്കുക എപ്പോഴും. ഫീമെയിലിൻ്റെ എപ്പോഴും കൂർത്തതല്ല, നോർമൽ ഒരു ചിറക് പോലാണ്. അങ്ങനെയാണ് മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ. നീളം കണ്ടോ ആ ഫിൻസിൻ്റെ അടി വരുന്നത്. അങ്ങനെയാണ് മെയിലിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇത് ഒരു നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു 5 വർഷമൊക്കെ വരെ പോകും ഗൈസ്. ഓരോ സൈസ് അനുസരിച്ചാണ്, ഓരോ ഹെൽത്തും അങ്ങനെ അനുസരിച്ച് നമ്മൾ നോക്കുന്ന രീതി പോലിരിക്കും. നല്ല രീതിയിൽ വെള്ളമൊക്കെ മാറ്റി കെയർ ചെയ്ത് നല്ല ഇതൊക്കെ ഓവർ ഫീഡ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നല്ലപോലെ ഇത് ഏറെ നാളുകൾ ജീവിക്കും നമ്മുടെ കൂടെ. ഇതൊക്കെ എൻ്റെ പണ്ട് എൻ്റെ കയ്യിലുള്ള പ്ലാറ്റിയാണ് ഗൈസ്. ഇതൊക്കെ ഈ രണ്ടെണ്ണം, ഇതും പിന്നെ വേറൊരു പ്ലാറ്റിയും ഉണ്ട്, അത് നല്ല പ്രായമുള്ളതാണ്. അതൊരു 10 വർഷമായ പ്ലാറ്റിയാണ് ഗൈസ് ഈ ബാച്ച്, ഈ ആദ്യത്തെ ഈ കാണുന്നത്. ഇതാണ് അത്യാവശ്യം ഞാൻ കൊടുക്കാതെ വെച്ചേക്കുന്ന, കടയിലൊന്നും വിൽക്കാതെ കൊടുക്കാതെ വെച്ചേക്കുന്ന സാധനമാണ് ഗൈസ്. ഇത് അടിപൊളി ഒരു ബ്രീഡിങ് പെയറാണ് ഗൈസ്. അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഞാനെല്ലാം കടയിൽ കൊണ്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്. പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് സേഫായിട്ട് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ബ്രീഡ് ചെയ്യിക്കാൻ നേരം ടാങ്കിലിടുമ്പോൾ മേളിലൊരു നെറ്റ് വെള്ളത്തിൽ മുക്കി ഇങ്ങനെ കുറച്ച് താത്തിട്ടേക്കുക. എന്നിട്ട് അതായത് കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം വലുപ്പത്തിലുള്ള നെറ്റായിരിക്കണം. പിന്നെ നമ്മൾ പ്ലാന്റൊക്കെ ഇച്ചിരി ചെറുതായിട്ട് മേളിലിട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ ബ്രീഡാവുന്ന കുഞ്ഞുങ്ങളെല്ലാം സേഫായിട്ട് കിട്ടും. അല്ലെ ഈ ഫീമെയിൽ പ്ലാറ്റി അന്നേരം തന്നെ തിന്നും. പക്ഷെ അത് അത്രയും ടയേർഡാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് തിന്നും കുഞ്ഞുങ്ങളെ. തിന്നാത്ത പ്ലാറ്റിയും ഉണ്ട്, അത് റെയറായിട്ടുള്ളതേ ഉള്ളൂ. കൂടുതലും ചാൻസ് തിന്നുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട്. പിന്നെ ഇതിന് ഏറ്റവും നല്ലത് പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ടാങ്ക് ആയിരിക്കും നല്ലത്. അതിന് ഏറ്റവും ഇഷ്ടമുള്ള ഇത് പ്ലാന്റഡ് അക്യൂറത്തിൽ ഇടുന്ന മീൻ തന്നെയാണ് ഗൈസ് ഇത്. അപ്പോൾ നമ്മളിങ്ങനെ അക്യൂറത്തിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് കുറച്ച് നാളുകളെ നിൽക്കത്തുള്ളൂ. അക്യൂറത്തിൽ ഇട്ട് കഴിഞ്ഞാൽ, അക്യൂറത്തിൽ ഇടുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തീറ്റ കൊടുക്കും. തീറ്റ കൊടുത്തു കഴിയുമ്പോൾ ഇത് തിന്നാത്ത ബാക്കി വരുന്ന തീറ്റ ഈ ചിപ്സ് ഉണ്ടല്ലോ, അക്യൂറത്തിൽ നമ്മൾ ചിപ്സ് ഇട്ടിട്ടില്ലേ, അപ്പോൾ ചിപ്സിൻ്റെ ഇടയിലോട്ട് പോകും. ഇടയിൽ പോയി കഴിയുമ്പോൾ ഇത് തിന്നാൻ പറ്റാതെ അതിനകത്ത് കിടന്ന് അമോണിയ ആവും. അമോണിയായി വെള്ളമെല്ലാം കുളമായി അന്നേരം തന്നെ ചാവും സാധനങ്ങളെല്ലാം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കമ്മ്യൂണിറ്റി ഫിഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കമ്മ്യൂണിറ്റി ആയിട്ട് വിടാം, പക്ഷേ വലിപ്പം അനുസരിച്ചാണ് ഗൈസ്. ഇതിന് പറ്റിയ മീൻ കൂടെ ഇടാൻ പറ്റിയ മീനുകളെന്ന് പറഞ്ഞാൽ ഗപ്പി, സോട്ടയിൽ, മോളി അങ്ങനെയുള്ള മീനുകളാണ്. ആ കാറ്റഗറിയിലോടൊക്കെ ഇടാൻ പറ്റും. പക്ഷേ എന്തുവാണെങ്കിലും ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഗപ്പി ഭയങ്കര പ്രശ്നമാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തിന്നും. ഏറ്റവും നല്ലത് ഒറ്റയ്ക്കിട്ട് ഒരു കുളത്തിൽ ആ മീനിൻ്റെ ഇത് ബ്രീഡ് ചെയ്തിട്ട് ആ വംശം തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ആ ഒരു ഇനത്തിനെ മാത്രം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കിട്ടും. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ വളർത്തുന്നത്. ഒരിനം മാത്രം ഒരു ടാങ്കിനകത്തിട്ട് വളർത്തുന്നത്. അപ്പോൾ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു ടാങ്ക് നിറച്ച് കുഞ്ഞുങ്ങളാണ്.
ഓരോ ബാച്ചിനും ഞാൻ കൊടുക്കുവാണ് ഗൈസ്. അതുപോലെ നിറച്ചുണ്ട്. അയ്യോ, അതൊക്കെ ഒറ്റ അത് മാത്രമായിട്ട് വളർത്തിയത് കൊണ്ടാണ് അത്രയും കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഇതിന് തീറ്റ കൊടുത്തില്ലേലും കുഴപ്പമില്ല, കുറച്ച് ദിവസമൊക്കെ കുറേ നാളുകൾ ജീവിക്കും. പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് മതി. തീറ്റയുടെ നമ്മൾ തീറ്റ പെല്ലറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് ആണെങ്കിലും തിന്ന് ഇത് ജീവിച്ചോളും. അങ്ങനൊരു ഗുണമുണ്ട്. നമ്മൾ വല്ലയിടത്തും പോയി കഴിഞ്ഞാലും ഇത് പെല്ലറ്റ് നമ്മൾ കൊടുക്കുക. ചില മീനുകൾക്കാണെങ്കിൽ പെല്ലറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിനങ്ങനൊന്നുമില്ല. ഇത് പ്ലാന്റ് ആണെങ്കിലും തിന്ന് ജീവിക്കാനുള്ള കഴിവുള്ള മീനാണ്. ഏറ്റവും നല്ല കെയർ വേണ്ടാത്ത മീനാണ് ഗൈസ്. ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഞാൻ ഇത് പണ്ട് തൊട്ടേ വളർത്തുന്നതാണ് ഗൈസ്, 3-ാം ക്ലാസ് തൊട്ട്. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പ്ലാറ്റി വളർത്തി നിർത്തിയിട്ടില്ല. കാരണം ഇത് അതുപോലത്തെ എന്താ കെയർ ഒത്തിരി വേണ്ടാത്ത എളുപ്പത്തിൽ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിച്ച് കളക്ട് ചെയ്യാൻ പറ്റുന്ന മീനാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും വളർത്തി നിർത്താത്തത് പ്ലാറ്റി വളർത്തും. അതുപോലെ തന്നെ ഗപ്പിയുണ്ട്. അങ്ങനെയുള്ള ചില മീനുകളെ മാത്രം ഞാൻ ഇപ്പോൾ മീനെ വളർത്തി ഞാൻ നിർത്തിയിട്ടില്ല. ഇപ്പം തന്നെ പ്ലാറ്റി ഇഷ്ടം പോലെ വെറൈറ്റികൾ മാർക്കറ്റ് ഹൈബ്രിഡൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ലത് ഇമ്മ്യൂണിറ്റി ഉള്ളത് ഈ നോർമൽ പ്ലാറ്റിക്കാണ് ഗൈസ്. അത് കഴിഞ്ഞേ ഉള്ളൂ എല്ലാം. ഏറ്റവും നല്ല തുടക്കക്കാരാണെങ്കിൽ ഈ പ്ലാറ്റിയെ തന്നെ നിങ്ങൾ വളർത്താൻ നോക്കണം. ഇതിന് കടയിലൊക്കെ 40 രൂപയ്ക്ക് കിട്ടും, ചില കടയിലൊക്കെ 10 20 രൂപയ്ക്കൊക്കെ കിട്ടും. ഇതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ട് പതുക്കെ പതുക്കെ ഹൈബ്രിഡ് ഓരോ വെറൈറ്റിയിലോട്ട് ഇങ്ങനെ നമുക്കത് പോകാൻ പറ്റും. എന്ത് തന്നെയാണെങ്കിലും എളുപ്പമാണ്, കൊച്ചു പിള്ളേർക്കാണെങ്കിലും വളർത്താനും എളുപ്പമാണ്. പിന്നെ ഇതിന് അസുഖം പിടിക്കാൻ ചാൻസ് കുറവുള്ള ഒരു മീനാണ് ഗൈസ്. പെട്ടെന്നൊന്നും അങ്ങനെ അസുഖം പിടിക്കത്തില്ല, ബാക്കിയുള്ള മീനുകളെ പോലെയല്ല. അഥവാ മീന് അസുഖം പിടിക്കുവാണെങ്കിൽ അമോണിയയുടെ അളവ് കൂടുക, അല്ലേ പിന്നെ നമ്മൾ പുറത്തുനിന്ന് വേറെ മീനെ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ എല്ലാം അസുഖം പിടിക്കും. അല്ലാതെ ഒരു കുഴപ്പമില്ല. എന്നുവെച്ചാൽ നമ്മളൊരു കുളത്തിലിട്ട് വളർത്തി കുഴപ്പമില്ലാത്ത മീനാണെങ്കിൽ അത് വർഷങ്ങളോളം ഒരു അസുഖവും പിടിക്കാതെ നിന്നിട്ടുണ്ട്, എനിക്കറിയാം. പിന്നെ pH 7 6 ഒക്കെ മതി ഇതിന്. ചെറുതായിട്ട് pH ഒക്കെ മാറിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എണ്ണം കൂടുമ്പോൾ നിങ്ങളിതിലെ ബാച്ച് സെറ്റ് ചെയ്യണം. അതായത് വേറൊരു ബാച്ചിനെ വേറൊരു ടാങ്കിലോട്ടാക്കണം. അങ്ങനെ ഓരോ ബാച്ചിനെയും പല വലുപ്പം വെക്കുന്നതനുസരിച്ച് മാറ്റി മാറ്റി കൊടുക്കണം. അല്ല പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല. ഒന്നേ അത് ഇത് വേറെ കുഞ്ഞുങ്ങൾ, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ അതിനെ കൊല്ലും. അല്ല എന്ത് കാരണത്താലും അത് ചത്തുപോകാൻ ചാൻസ് ഉണ്ടാകും. അതുകൊണ്ട് ബാച്ച് സെറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ അതിന് കുറേ കുളം വേണം. എനിക്കത് ഇഷ്ടം പോലെ കുളങ്ങളുണ്ട്. ഞാൻ ഓരോ ബാച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. വലുതാകുന്നതനുസരിച്ച് ഈ ബാച്ച് ആ ബാച്ചിലോട്ട് അങ്ങനെ അങ്ങനെ തിരിച്ച് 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 മാറ്റി മാറ്റി ഇടുന്നുണ്ട്. അതുകൊണ്ട് നല്ലപോലെ കുഞ്ഞുങ്ങളെയും കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.